ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിലെ Ettumanoor Pala road-ൽ Ettumanoor Municipality-യിൽ തന്നെ അടിപൊളി ഒരു നാല് ബെഡ്റൂം വില്ലായുടെ വീഡിയോ ആണ്. കംപ്ലീറ്റ് പണികളൊക്കെ തീരുന്നുള്ളൂ. ഇത് ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി ഒരു നാല് ബെഡ്റൂം വില്ലയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ചുറ്റിനും നല്ല തകർപ്പൻ വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വടക്കോട്ടേക്ക് വഴി പോകുന്ന വാസ്തു ഉത്തമമായ സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റമെല്ലാം ടൈല് പാകി മതിൽ കെട്ടി ഗേറ്റും വെച്ച് അടിപൊളിയാക്കി തരുന്നതാണ്. എല്ലാം കൂടി ഒരു പത്തിരുപത് ദിവസത്തെ പണിയും കൂടെ ബാക്കിയുണ്ട്. Ettumanoor Pala ഹൈവേയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വില്ലയിലേക്ക് ദൂരം വരുന്നത്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. നന്നായിട്ട് തന്നെ പണിയുന്ന ഏറ്റവും ന്യായമായ ഒരു വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി ഒരു വില്ലയാണ്. ബാക്കിൽ ന്യായമായിട്ട് മുറ്റമുണ്ട്. ഇവിടെയൊക്കെ മതിൽ കെട്ടി തരുന്നതാണ്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു നാല് ബെഡ്റൂം വില്ല. ഈ നാല് ബെഡ്റൂം വില്ലയ്ക്ക് ഉടമസ്ഥൻ വെറും എൺപത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. എട്ടര സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വില്ല. ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ഏത് ഫോർ വീലും കയറ്റിയിടാവുന്ന വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്കൊന്ന് കടക്കാം. നല്ലൊരു ലിവിങ് ഏരിയ, അടിപൊളി ഒരു ലിവിങ് ഏരിയ, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു മുകളിലേക്ക്. ഇവിടെ ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്.
കബോർഡുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. കംപ്ലീറ്റ് തടി കൊണ്ട് കബോർഡുകൾ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കിച്ചണാണ്. ഇവിടെ സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണാണ്. ഇതൊരു നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. മുകളിലേക്ക് കയറാം. ഫാമിലി ലിവിങ് ആണ്. നല്ല വലിപ്പമുള്ളൊരു ഹാള്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഒന്ന് പുറത്തേക്ക് ബാൽക്കണിയാണ്. നല്ലൊരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റിനും നോക്കിയാൽ നല്ല വ്യൂ ആണുള്ളത്. അടുത്തൊക്കെ എല്ലാം അടിപൊളി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് സാധാരണ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു.
ഈ ഭാഗവും ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. വേണമെങ്കിൽ ഇതൊരു റൂമൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. അഞ്ച് ബെഡ്റൂം വേണ്ടവർക്ക് അങ്ങനെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. Kottayam ജില്ലയിലെ ettumanoor municipality, Ettumanoor ടൗണിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാറി, പാലാ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, എട്ടര സെന്റിലുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി വില്ല മോഡൽ വീട്. എൺപത് ലക്ഷം രൂപ മാത്രം വില പറയുന്ന ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ഏറ്റുമാനൂർ പാലാ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് നില വില്ല മോഡൽ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.